റമദാൻ മാസമായതോടെ പൗരന്മാർക്കും താമസക്കാർക്കും നിർദ്ദേശങ്ങളുമായി റോയൽ ഒമാൻ പോലീസ്. വാഹനമോടിക്കുന്ന സർ വാഹനമോടിക്കുന്നവർക്കാണ് ജാഗ്രതാ നിർദ്ദേശം. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ പ്രധാന റോഡുകളിൽ ട്രക്കുകൾക്ക് നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഒമാനിൽ റോഡ് അപകടങ്ങൾ ഇതര മാസങ്ങളെ അപേക്ഷിച്ച് റമദാനിൽ കൂടുതലാണെന്നാണ് സ്ഥിതിവിവരക്കണക്കുകൾ പറയുന്നത്. ഇത് കണക്കിലെടുത്താണ് റോയൽ ഒമാൻ പോലീസ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. റമദാനിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന അപകടങ്ങളിൽ വലിയൊരു ശതമാനവും വാഹനമോടിക്കുന്നതിലെ ശ്രദ്ധക്കുറവും ക്ഷീണവും ഉറക്കക്കുറവും കാരണമാണ് സംഭവിക്കുന്നത്. യാത്രയിൽ ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ വാഹനം നിർത്തി മതിയായ വിശ്രമമെടുക്കണമെന്നും ആർ ഒ പി നിർദ്ദേശിക്കുന്നു. വാഹനങ്ങൾക്കിടയിൽ സുരക്ഷിത അകലം പാലിക്കാത്തതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. റോഡിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ഫ്ലെക്സിബിൾ സംവിധാനമനുസരിച്ച് വ്യത്യസ്ത ജോലി സമയങ്ങൾ പാലിക്കാനും നിർദ്ദേശമുണ്ട്. അതേസമയം പ്രധാന റോഡുകളിൽ ട്രക്കുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മസ്കത്ത് ഗവർണറേറ്റിലെ പ്രധാന റോഡുകൾ, ദാഖിലിയ റോഡ് മസ്കത്ത് മുതൽ ബിദ്ബദ് പാലം വരെ, ബാത്തിന ഹൈവേ മസ്കത്ത് മുതൽ ഷിനാസ് വരെ എന്നീ പാതകളിലാണ് ട്രക്കുകളുടെ ഗതാഗതത്തിന് നിരോധനം ഏർപ്പെടുത്തിയത്. ഞായറാഴ്ച മുതൽ വ്യാഴം വരെ രാവിലെ ആറ് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് നാല് വരെയും ശനിയാഴ്ച വൈകുന്നേരം ആറ് മുതൽ രാത്രി പത്ത് വരെയുമാണ് നിരോധനം. Media one, Muscat.